For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. ഗർഭകാലത്ത് സെക്‌സ് വേണമോ എന്നത് പലർക്കും വളരെ കാലമായുള്ള സംശയമാണ്. ആ ആശയം പല മടങ്ങ് ഇരട്ടിപ്പിക്കുന്നതാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ ഗർഭിണികൾക്കുള്ള മാർഗനിർദ്ദേശം. ഗർഭസമയത്ത് സെക്‌സ് പാടില്ലെന്ന നിർദ്ദേശമാണ് കേന്ദ്രം മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ഇത് ശാസ്ത്രീയമല്ലെന്നാണ് റിപ്പോർട്ട്. തുടക്കത്തിലെയും അവസാനത്തെയും മാസങ്ങളിലൊഴികെ സെക്‌സ് ചെയ്യാമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇക്കാലയളവിലെ സെക്‌സ് ശരീരത്തിന് പല ഗുണങ്ങളും നൽകുന്നതായി വിദഗ്ധർ പറയുന്നു. എന്നാൽ കേന്ദ്ര Ayush മന്ത്രാലയം പറയുന്നത് ഇക്കാലയളവിൽ സെക്‌സ് വേണ്ടെന്നാണ്. ഗർഭസ്ഥ ശിശുവിനെ ബാധിക്കാത്ത പൊസിഷനിൽ സെക്‌സ് ചെയ്യണമെന്ന ഒറ്റ കാര്യമേ വിദഗ്ധർ ഇക്കാര്യത്തിൽ നിർദ്ദേശമായി പറയുന്നുള്ളൂ. അതെന്തായാലും ഗർഭകാലയളവിലുള്ള സെക്സുമായി ബന്ധപ്പെട്ട 7 ശാസ്ത്രീയ വശങ്ങൾ നോക്കാം. ഗർഭധാരണകാലത്ത് സാധാരണയായി രക്തസമ്മർദ്ദം വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഇക്കാലത്തെ ലൈംഗിക ബന്ധം രക്തസമ്മർദ്ദം കുറയ്ക്കുന്നുവെന്നാണ് വിവിധ പഠനങ്ങൾ പറയുന്നത്. സെക്സിലൂടെ ഓക്സിറ്റോസിൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിലൂടെയാണിത്. ഇത് മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതായും ഹൃദയാഘാത സാധ്യത ഗണ്യമായി കുറയ്ക്കുന്നതായും പറയുന്നു. ഗർഭകാലത്ത് ശരീരത്തിലെ രക്തപ്രവാഹം വർദ്ധിക്കുന്നു. അതിനാൽ രതിമൂർച്ഛ ലഭിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. ഗർഭകാലത്തെ സെക്സിൽ കൂടുതലായി ഓക്സിറ്റോസിൻ പുറപ്പെടുവിക്കുന്നതിനാൽ വേദനകളെ ലഘൂകരിക്കുന്നതായി പഠനങ്ങൾ പറയുന്നു. ഇക്കാലയളവിൽ വേദനകൾ സഹിക്കാനുള്ള കഴിവ് 74% വരെ വർദ്ധിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണയായി ഗർഭിണികൾക്ക് രോഗം വരുന്നതൊക്കെ റിസ്ക്കുള്ള കാര്യമാണ്. ഗർഭകാലത്തെ സെക്‌സ് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന IgA എന്ന ആന്റിബോഡിയെ വർദ്ധിപ്പിക്കുന്നതായി പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഗർഭകാലത്തെ സെക്‌സ് എൻഡോർഫിൻസ് ഹോർമോൺ ഉൽപാദനം ത്വരിതഗതിയിലാക്കുന്നതിനാൽ മികച്ച ഉറക്കം നൽകുന്നു. ഗർഭകാലത്തെ സെക്‌സ് സുഖപ്രസവത്തിന് സഹായിക്കുന്നുവെന്നാണ് അടുത്ത റിപ്പോർട്ട്. മാത്രമല്ല, ഗർഭകാലത്തെ ലൈംഗിക ബന്ധം ദമ്പതികൾക്കിടയിലെ ബന്ധം കൂടുതൽ ദൃഢമാക്കുകയും ചെയ്യുന്നു. കുഞ്ഞിനു വേണ്ടി ഇരുവരും കാത്തിരിക്കുന്ന കാലമായതിനാൽ ലൈംഗിക ബന്ധം വൈകാരിക അടുപ്പം വർദ്ധിപ്പിക്കുന്നതായാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഏതായാലും കഴിഞ്ഞ ദിവസം പുറത്തു വന്ന Ayush ഇന്റെ നിർദ്ദേശങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചയായിരുന്നു. ശാസ്ത്രീയ വശങ്ങൾ ഏതായാലും ഇതാണ്. നിങ്ങൾക്കും പ്രതികരിക്കാം വാർത്തയോട് ഒരു കമന്റിലൂടെ. For latest news, like it, share and subscribe to Oneindia Malayalam.